നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ തോത് വർദ്ധിച്ച സാഹചര്യത്തിൽ ഒമാനിൽ രാത്രികാല കർഫ്യൂ ഏർപ്പെടുത്തിയതായി റിപ്പോർട്ട്. മാർച്ച് നാല് മുതൽ മാർച്ച് ഇരുപത് വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി രാത്രി എട്ട് മണി മുതൽ രാവിലെ അഞ്ച് മണി വരെയുള്ള മുഴുവൻ വാണിജ്യ പ്രവർത്തനങ്ങൾക്കും വിലക്കേർപ്പെടുത്തുകയുണ്ടായി. കോവിഡ് പ്രതിരോധത്തിനായുള്ള ഒമാൻ സുപ്രീം കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ റെസ്റ്റോറന്റുകൾ, കഫേകൾ എന്നിവയുൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്കും നിയന്ത്രണം ബാധകമാണ്. പാർസൽ വിതരണമോ ഹോം ഡെലിവറിയോ അനുവദിക്കില്ലെന്നും സുപ്രീം കമ്മിറ്റി അറിയിക്കുകയും ചെയ്തു. എന്നാൽ പെട്രോൾ പമ്പുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ ഫാർമസികൾ എന്നിവയെ നിയന്ത്രണത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. കോവിഡ് നിയന്ത്രണത്തിന്റെ ഭാഗമായി ഡിസംബർ മുതൽ ഒമാൻ എല്ലാ അതിർത്തികളും അടച്ചിരുന്നു. രാജ്യത്ത് കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയ സാഹചര്യത്തിലായിരുന്നു ഇത്തരത്തിൽ ചെയ്തത്. രോഗവ്യാപനം കൂടിയ കിഴക്കൻ ഷർക്കിയ മേഖലയിൽ അനിശ്ചിതകാലത്തേക്ക് പൂർണ്ണമായി അടച്ചിടുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ കോവിഡ് വ്യാപനം കൂടി വരുന്ന പശ്ചാത്തലത്തിൽ വാക്സിൻ വിതരണം വ്യാപകമാക്കാൻ ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ചു. വാക്സിൻ ലഭ്യമാക്കുന്ന മുറയ്ക്ക് കൂടുതൽ ആളുകൾ വാക്സിൻ എടുക്കാൻ മുന്നോട്ട് വരണമെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹ്മദ് അൽ സൗദി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. വാക്സിൻ സുരക്ഷിതമാണെന്നും ഇക്കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വൈറസ് ബാധ നിയന്ത്രിക്കണമെങ്കിൽ തന്നെ കൂടുതൽ ആളുകൾ പ്രതിരോധ വാക്സിൻ കുത്തിവെക്കുകയേ നിർവാഹമുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഒമാനിൽ ഇനി മുതൽ നൽകാനൊരുങ്ങുന്നത് ജോൺസൺ ആൻഡ് ജോൺസന്റെ വാക്സിനാണ്. മറ്റു വാക്സിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒറ്റ ഡോസ് മാത്രമാണ് ഇതിന് നൽകുക. ജോൺസൺ ആൻഡ് ജോൺസൺ വാക്സിന്റെ രണ്ട് ലക്ഷം ഡോസുകൾ രാജ്യത്ത് ഉടനെ എത്തുമെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. ഇത് അറുപത്തിയാറ് വയസ്സിൽ താഴെയുള്ളവർക്കും സ്കൂൾ അധ്യാപകർക്കുമിടയിലാണ് വിതരണം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഡിസംബർ ഏഴ് മുതൽ ആരംഭിച്ച വാക്സിനേഷൻ ക്യാമ്പയിൻ ഇതിനോടകം മുപ്പതിനായിരം പേർക്ക് ഫൈസർ വാക്സിൻ നൽകി കഴിഞ്ഞു. അറുപത്തിയഞ്ച് കഴിഞ്ഞവർക്കും ആരോഗ്യ പ്രവർത്തകർക്കും വിട്ടുമാറാത്ത ഗുരുതര രോഗമുള്ളവർക്കുമാണ് ആദ്യഘട്ടത്തിൽ വാക്സിൻ നൽകിയത് തന്നെ. ഇന്ത്യയിൽ നിന്നെത്തിയ ഓക്സ്ഫോർഡ് വാക്സിന്റെ ഒരു ലക്ഷം ഡോസുകളും രാജ്യത്ത് വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഇത് നൽകി വരുന്നത്. രാജ്യത്തെ നാൽപ്പത് കേന്ദ്രങ്ങൾ വാക്സിൻ വിതരണത്തിനായി സജ്ജമാക്കിയതായും അദ്ദേഹം അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിനാല് വരെ രാജ്യത്തെ മുപ്പത്തിരണ്ട് ശതമാനം പേർക്കും വാക്സിൻ ലഭിച്ചതായാണ് കണക്കുകൾ ലഭ്യമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.